Hema Committee റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ. ഒന്ന്, മുകേഷ്.
അതെ, ഞാനാണ്.
ഇതുവരെ രണ്ടു പേർ മുകേഷിനെതിരെ രംഗത്തെത്തി.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ടെലിവിഷൻ പ്രവർത്തക ടെസ് ജോസഫ്, നടിയായ മിനു മുനീർ രംഗത്തെത്തുന്നു.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
രണ്ട്, ഇടവേള ബാബു. ആദ്യം ആരോപണം ഉന്നയിച്ചത് ജൂബിത അണ്ടി, ഇന്ന് മീനു മുനീറും.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളേം വെറുതെ വിടരുത്. ലൈനാ
മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
മൂന്ന്, നടൻ സിദ്ദിഖ്. യുവനടി രേവതി സമ്പത്ത് ആരോപണം ആവർത്തിച്ച് ശക്തമായി രംഗത്തെത്തി. പോക്സോ ആരോപണവും സിദ്ദിഖ് നേരിടുന്നു.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
എന്നിട്ട് ആ ലോഡ്ജാർ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്.
നാല്, ജയസൂര്യ.
ഞാൻ എന്റെ ഭാര്യയെ പോലൊന്നും മര്യാദക്ക്.
നടി മിനി മുനീറാണ് ഇന്ന് ജയസൂര്യക്കെതിരെ രംഗത്തെത്തിയത്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
ജയസൂര്യക്കെതിരെ കടുത്ത ആരോപണങ്ങളാണുള്ളത്.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
മണിയൻപിള്ള രാജു.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? സ്വിമ്മിംഗ് പൂളിൽ ചെന്നാൽ അവിടെ, ക്ലബിൽ ചെന്നാൽ അവിടെ, എന്നാ സ്വസ്ഥമായിട്ടൊരു വിദേശ രാജ്യത്ത് ചെല്ലാന്ന് വെച്ചപ്പോ ദാ ഇപ്പൊ ഇവിടെ. ബുദ്ധനാണ് സത്യം, ഞാൻ ആ വ്യാളി തലതല്ലി ചാവും.
നടി മീനു മുനീർ തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
ആറ്, ബാബുരാജ്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
നടൻ ബാബുരാജിനെതിരെ പീഡനാരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇന്ന് രംഗത്തെത്തിയത്.
നന്നാവാൻ സമ്മതിക്കൂലെന്നേ.
ആ മഹാമനസ്കനെ, ആ വിശാല ഹൃദയനെ, ആ സ്നേഹസമ്പന്നനെ ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
റിയാസ് ഖാൻ.
ഏതാ വരുന്ന പീസ്? കെട്ടിച്ചു കയറ്റി പെരുന്നാൾ നടത്താൻ പറ്റൂടോ? എല്ലാരും അടിച്ചു കയറി വാ.
യുവനടി രേവതി സമ്പത്താണ് റിയാസ് ഖാനെതിരെ രംഗത്തെത്തിയത്.
നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ചു കേറി വാടാ.